ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഗ്രാമപഞ്ചായത്തിലെ ജനന സർട്ടിഫിക്കറ്റ്, അതായത് ബർത്ത് സർട്ടിഫിക്കറ്റ്, മരണ സർട്ടിഫിക്കറ്റ്, ഡെത്ത് സർട്ടിഫിക്കറ്റ്, വിവാഹ സർട്ടിഫിക്കറ്റ്, മാരേജ് സർട്ടിഫിക്കറ്റ്, ഈ മൂന്ന് സർട്ടിഫിക്കറ്റും എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യാൻ നോക്കാം. പണ്ടത്തെ രീതിയിൽ നമ്മൾ ഇപ്പോൾ ഒരു 2 കൊല്ലം മുന്നേ വരെ നമ്മൾ യൂസ് ചെയ്യുന്ന രീതി വെച്ച് ഡൗൺലോഡ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കിട്ടില്ല. ഇപ്പോൾ പുതിയ സൈറ്റുകളൊക്കെയാണ് ഇതിന് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ksmart എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഉണ്ട്. അത് വെച്ച് ജനനം, മരണം, വിവാഹം സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. പക്ഷെ അതിൽ നമുക്ക് ഗ്രാമപഞ്ചായത്തിന്റെ കിട്ടില്ല. അതിൽ കോർപ്പറേഷന്റെ അങ്ങനെയുള്ള ഏരിയകളുടെയൊക്കെ നമുക്ക് കിട്ടുള്ളൂ. സോ ഗ്രാമപഞ്ചായത്തിലത്തെ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യണമെന്ന് നമുക്ക് വളരെ സ്പീഡിൽ ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാം. ഓക്കെ, എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കുന്നു. കാരണം ജനനം, മരണം അറിയാലോ, വിവാഹം, ഇതിലത്തെ ഏതെങ്കിലുമൊക്കെ ആയിട്ട് വീടുകളിൽ സ്ഥിരമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഏതെങ്കിലും വീടുകളിൽ മാറി മാറി എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ? സോ നമുക്ക് എപ്പോഴും ആവശ്യമുള്ള ഒരു ആപ്പാണ്. സോ അത് വീട്ടിൽ നിന്ന് നമുക്ക് നോക്കാം എങ്ങനെയാണ് നമ്മുടെ മൊബൈലിൽ അക്ഷയയിലേക്കൊന്നും പോവാതെ തന്നെ എങ്ങനെ നമുക്ക് മൊബൈലിൽ ആവശ്യമുള്ളപ്പോൾ എപ്പോൾ ആവശ്യം വന്നാലും പെട്ടെന്ന് നമ്മൾ സ്കൂളിൽ ചെല്ലുമ്പോഴാണ് ചോദിക്കുക ബർത്ത് സർട്ടിഫിക്കറ്റ് കൊണ്ടുവരാൻ പറയാം. നമ്മൾ വീട്ടിൽ പണ്ടത്തെ പോലെ തന്നെ വീട്ടിൽ പോയിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ ജസ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുത്ത് കോപ്പി എടുത്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് അവിടെ വെച്ചിട്ട് നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ സോഫ്റ്റ് കോപ്പി അവൈലബിൾ ആണെങ്കിൽ നമുക്ക് അപ്പം തന്നെ കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ എല്ലാം കുറേ സ്മാർട്ടായിരിക്കുകയാണ്. സോ ജനന സർട്ടിഫിക്കറ്റ്, ഈവൻ ആധാർ വരെ ഇപ്പം നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. സോ നമുക്ക് പെട്ടെന്ന് നോക്കാം എങ്ങനെയാണെന്ന്. സോ ആദ്യം നമുക്ക് ഡെത്ത് സർട്ടിഫിക്കറ്റ് ആണ് നോക്കുന്നത്. ഇത് ഗ്രാമപഞ്ചായത്തെ കാര്യമാണ് കേട്ടോ പറയുന്നത്. നിങ്ങൾ കോർപ്പറേഷൻ ഏരിയയ്ക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ksmart application എടുത്തിട്ട് ചെയ്യണം. ഇതിൽ നമ്മൾ ഗൂഗിൾ എടുക്കുക. എന്നിട്ട് ILGMS citizen, ILGMS citizen spelling നോക്കി ടൈപ്പ് ചെയ്യുക കേട്ടോ. ഇത് ഈ സംഭവമാണ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്, ILGMS citizen. So first തന്നെ വരുന്നുണ്ടല്ലോ IL citizen portal എന്ന് വരുന്നില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യാം. സോ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആണ് ഓപ്പൺ ചെയ്ത് വരുന്നത്. ഇതിന്റെ ടോപ്പ് റൈറ്റിൽ ജസ്റ്റ് ഇങ്ങനെ ലൈൻസ് ഒരു മൂന്നാല് ലൈൻ ഇട്ടിട്ടുള്ള ഒരു ഐക്കൺ കാണുന്നില്ലേ, അവിടെയാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഞാനൊരു ആരോ മാർക്ക് അവിടെ ഇടാം. ആ ആരോ മാർക്കിൽ അതിന്റെ അവിടെയാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ജനനാണെങ്കിലും മരണമാണെങ്കിലും വിവാഹമാണെങ്കിലും ഈ മൂന്ന് സർട്ടിഫിക്കറ്റാണ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഗ്രാമപഞ്ചായത്തിന്റെ കാര്യമാണ് പറയുന്നത്. കോർപ്പറേഷനൊക്കെ ksmart application use ചെയ്യണം കേട്ടോ. നമ്മളവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ലിസ്റ്റിങ്സ് ആണ് വരാം. ഇതിൽ മൂന്നാമത്തത്, അതായത് ക്വിക്ക് സർട്ടിഫിക്കറ്റ് ആണ് നമ്മൾ എടുക്കേണ്ടത്. മൂന്നാമത്തെ ലിസ്റ്റിംഗ് ആയ ക്വിക്ക് സർട്ടിഫിക്കറ്റ് എടുക്കുക. ക്വിക്ക് സർട്ടിഫിക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ജനനം, മരണം, വിവാഹ രജിസ്ട്രേഷന്റെ വരും. ഓക്കെ, ഇതിൽ നമ്മൾ മരണ സർട്ടിഫിക്കറ്റ് അല്ലേ ഇപ്പോൾ എടുക്കുന്നത്. അപ്പം നമ്മൾ മരണ സർട്ടിഫിക്കറ്റിൽ ക്ലിക്ക് ചെയ്യുക.
മരണ സർട്ടിഫിക്കറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയാണ് വരുന്നത്? അതിൽ ജില്ല കൊടുക്കുക, അതുപോലെ ഓരോന്നും കൊടുക്കുക. ഏതാണ് gramapanchayat എന്ന് വെച്ചാൽ കൊടുക്കുക. അങ്ങനത്തെ കാര്യങ്ങൾ നമുക്കറിയാവുന്ന ഡീറ്റെയിൽസ് തന്നെയാണ്. അത് നോക്കിയിട്ട് എൻ്റർ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഡീറ്റെയിൽസും കൂടെ എൻ്റർ ചെയ്യുക. ജസ്റ്റ് എൻ്റർ ചെയ്യുക. നിങ്ങളുടെ മരിച്ച ഡേറ്റും പേര്, ആണാണോ പെണ്ണാണോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. അത് നോക്കിയിട്ട് എൻ്റർ ചെയ്യുക. ഇതിലത്തെ ഡീറ്റെയിൽസ് എല്ലാം എൻ്റർ ചെയ്ത ശേഷം നമ്മൾ തിരയുക എന്ന ഭാഗമാണ് അമർത്തേണ്ടത്. അപ്പോൾ അമർത്തുമ്പോൾ നമുക്ക് ഇങ്ങനെ വരും. നമ്മുടെ കറക്റ്റ് ആ ഡെത്ത് സർട്ടിഫിക്കറ്റ് ആയിട്ടുണ്ടെങ്കിൽ, അപ്ലൈ ചെയ്തിട്ട് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ അതാവും. ആയിട്ടുണ്ടെങ്കിൽ ഇത് കാണിക്കും. മരണപ്പെട്ട ആളുടെ പേരും അങ്ങനത്തെ ഡീറ്റെയിൽസൊക്കെ കാണിക്കുന്നുണ്ട്. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തന്നെ നമുക്ക് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് വരുന്നതാണ്. ഏറ്റവും നമുക്ക് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. ഒരു ഇ കോപ്പി എപ്പോഴും സൂക്ഷിക്കുന്നത് നല്ലതാണ്. അടുത്തത് ഈ ഗ്രാമപഞ്ചായത്തിൽ തന്നെ ബർത്ത് സർട്ടിഫിക്കറ്റ്, അതായത് ജനന സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യാൻ നോക്കാം. നേരത്തെ സെയിം പ്രൊസീജിയർ, ഗൂഗിൾ എടുക്കുക, ILGMS citizen type ചെയ്ത് കൊടുക്കുക. ILGMS citizen. അപ്പോൾ ആദ്യം വരുന്ന അത് തന്നെ എടുക്കാം. നമുക്ക് ഓപ്പൺ ആയി വന്നാൽ നേരത്തെ കണ്ട സെയിം പ്രൊസീജിയർ തന്നെ നമുക്കിത് ഓപ്പൺ ആയി വരും. ഈ മൂന്ന് ലൈനുള്ള ഭാഗം എടുക്കാം. അപ്പം അതിൽ വരുന്ന ലിസ്റ്റിങ്സിൽ തേർഡ് വൺ വരുന്നത് ക്വിക്ക് സർട്ടിഫിക്കറ്റ് ആണ്. സോ ഇത് എടുത്തിട്ട് ഇതിലത്തെ ജനന സർട്ടിഫിക്കറ്റ് ആണ് ക്ലിക്ക് ചെയ്യേണ്ടത്. നമ്മൾ ജനന സർട്ടിഫിക്കറ്റ് എടുത്തു. അതിൽ തൃശ്ശൂരാണ് ജില്ല കൊടുത്തിരിക്കുന്നത്. പിന്നെ gramapanchayat, നമ്മുടെ കുട്ടികളുടെ ഡീറ്റെയിൽസ് എന്താണ് ഡീറ്റെയിൽസ്, ജനനത്തിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എൻ്റർ ചെയ്ത് കൊടുക്കാം. പിന്നെ ആ കോഡില്ലേ, ക്യാപ്ചയും കൂടി എൻ്റർ ചെയ്ത് കൊടുത്താൽ നമുക്ക് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് വരുന്നതാണ്. ഓക്കെ, അടുത്തത് ഗ്രാമപഞ്ചായത്തിൽ തന്നെ വിവാഹ സർട്ടിഫിക്കറ്റ് ആണ്. സെയിം പ്രൊസീജിയർ, ILGMS citizen ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് വരുന്ന ലിങ്ക്, അതായത് സിറ്റിസൺ സർവീസ് പോർട്ടലാണ് ഫസ്റ്റ് വരുന്നത്. അത് ഓപ്പൺ ചെയ്യുക. ഇത് കഴിഞ്ഞ് ഇത് വരും. അതിൻ്റെ ആ ത്രീ ലൈൻസ് ഉള്ള ഭാഗമല്ലേ, അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് ത്രീ ലൈൻസ് ഉള്ള ഭാഗം കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചിരിക്കുന്നതാണത്. അവിടുന്ന് ക്വിക്ക് സർട്ടിഫിക്കറ്റ്, മൂന്നാമത്തെയാണ് ക്വിക്ക് സർട്ടിഫിക്കറ്റ്, അതെടുക്കാം. എടുത്തു കഴിഞ്ഞ ശേഷം വരുന്നതാണ് ഇത്. ഇതിൽ വിവാഹ സർട്ടിഫിക്കറ്റാണ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മുടെ ഡീറ്റെയിൽസ് എവിടെയൊക്കെ സ്ഥലമൊക്കെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഏത് ഗ്രാമപഞ്ചായത്താണ്, പിന്നെ ഭാര്യയുടെയും ഭർത്താവിൻ്റെയൊക്കെ ഇത്, വിവാഹം നടന്ന തീയതി, ഇതൊക്കെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഡീറ്റെയിൽസൊക്കെ എൻ്റർ ചെയ്തതിന് ശേഷം തിരയുക അമർത്താം. അപ്പം നമ്മുടെ സർട്ടിഫിക്കറ്റ് നമുക്ക് കാണാൻ പറ്റും. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വിവാഹ സർട്ടിഫിക്കറ്റും ഡൗൺലോഡ് ചെയ്തെടുക്കാം. സോ ഈ സൈറ്റ് വെച്ചിട്ട് നമുക്ക് ഗ്രാമപഞ്ചായത്തിലത്തെ ജനന സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാം, മരണ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാം. സിമിലർലി വിവാഹത്തിൻ്റെ സർട്ടിഫിക്കറ്റും നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. പണ്ടത്തെ രീതിയിൽ നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പം കിട്ടില്ല, ഡീറ്റെയിൽസ് കിട്ടില്ല. അവിടെ പ്രത്യേകിച്ചൊന്നും നമുക്ക് കിട്ടുന്നില്ല എന്ന് മാത്രമേ കാണിക്കുന്നുള്ളൂ. പക്ഷേ ഈ വഴിക്ക് നിങ്ങൾ വരാം. എല്ലാവർക്കും ഉപകാരമുള്ള വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഒരു സ്റ്റേജിൽ അല്ലെങ്കിൽ വേറെ സ്റ്റേജിൽ ആവശ്യം വരുന്ന വീഡിയോ ആണത്. ഓക്കെ, സർട്ടിഫിക്കറ്റ്സ് ആണത്. സോ ഇതുപോലുള്ള വീഡിയോസായിട്ട് നമ്മൾ ഇനിയും കാണുന്നതായിരിക്കും. അതുവരേക്ക് ബൈ. ഇനി ആരെങ്കിലുമൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തത് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.